വാസ്തുശാസ്ത്രത്തിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. അടുക്കളയിൽ നിന്നാണല്ലോ നമ്മൾ രാവിലെ നമ്മുടെ ജീവിതം ആരംഭിക്കുന്നത് തന്നെ, ആ ഭക്ഷണത്തിൽ നിന്നാണ്. അപ്പോൾ അടുക്കളയുടെ വ്യവസ്ഥകളും അടുക്കളയുടെ സ്ഥാനം, അടുക്കളയുടെ വൃത്തി, അത് വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മളെ കേരളീയരെ സംബന്ധിച്ചിടത്തോളം അടുക്കളയ്ക്ക് വലിയ പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്. അടുക്കളയിൽ എത്ര സ്ഥലമുണ്ടായാലും തികയാത്തൊരു സാഹചര്യമാണ് നമ്മൾക്കൊക്കെ ഉള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ അടുക്കളയുടെ കൃത്യമായ സ്ഥാനം നിർണയിക്കുന്ന കാര്യത്തിലും വ്യവസ്ഥ ചെയ്യുന്ന കാര്യത്തിലും വളരെയധികം പ്രാധാന്യം വാസ്തുശാസ്ത്രം ആദ്യം മുതൽക്ക് തന്നെ അതിന് വലിയ പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഓരോ ദിക്കിലേക്കും നമ്മൾ വീട് വെക്കുന്ന സമയത്ത് നമുക്ക് അടുക്കളയ്ക്ക് ആദ്യം നമ്മൾ പ്രാധാന്യം കൊടുക്കാറുണ്ട്. അടുക്കള എവിടെ വേണം എന്നുള്ളതാണ് ആദ്യം നമ്മൾ കുറ്റിയടിക്കുമ്പോൾ തന്നെ നമ്മൾ പറയാറുണ്ട്. അടുക്കള, ബെഡ്റൂം, അതുപോലെ സിറ്റ് ഔട്ട്, ഇത്തരം കാര്യങ്ങളൊക്കെ. അപ്പോൾ അടുക്കളയ്ക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് തെക്ക് ഭാഗത്തേക്ക് ദർശനമുള്ള വീട് വെക്കുന്നവർ ഏത് ഭാഗത്താണ് അടുക്കളയ്ക്ക് ഏറ്റവും അധികം പ്രാധാന്യം എന്നുള്ളതാണ്. നമ്മുടെ റോഡ് തെക്ക് ഭാഗത്താണെങ്കിൽ ആ ഭാഗത്തേക്ക് തിരിച്ചുകൊണ്ടായിരിക്കും നമ്മൾ ആ വീട് വെക്കുന്നതെങ്കിൽ വീടിൻ്റെ മുൻഭാഗം ഒരിക്കലും നമുക്ക് ഒരു പ്രാധാന്യം കൊടുക്കാതിരിക്കുക നല്ലത് അടുക്കളയ്ക്ക്. കാരണം നമുക്ക് അടുക്കളയ്ക്ക് ആ പൊടി പടലം, അതുപോലെ അതിൻ്റെ വൃത്തി, അതുപോലെ മറ്റുള്ളവരുടെ കാഴ്ച, ഇത്തരം കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ വീടിൻ്റെ പുറകുവശമാണ് ഏറ്റവും എപ്പോഴും നമ്മൾ അഭികാമ്യമായിട്ട് എടുക്കാറ് അടുക്കള. അപ്പോൾ അടുക്കളയുടെ പുറംഭാഗം എടുക്കുമ്പോഴും വീടിൻ്റെ പുറംഭാഗം എടുക്കുമ്പോഴും നമ്മൾ അതൊരു വാസ്തുപ്രകാരം അതിൻ്റെ സ്ഥാനത്താണോ എന്ന് കൂടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അങ്ങനെയെങ്കിൽ നമുക്ക് പ്രാധാന്യം വരിക വടക്ക് പടിഞ്ഞാറേ മൂലയിൽ, അതായത് വായു കോണിലാണ് തെക്ക് ഭാഗത്തേക്ക് നമ്മൾ വീട് വെക്കുമ്പോൾ അടുക്കളയ്ക്ക് പ്രായോഗികമായിട്ട് ഗുണം ചെയ്യുക വായുകോണിലാണ്, വീടിൻ്റെ വായുകോണിൽ. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് നമ്മുടെ കിണർ സ്വാഭാവികമായിട്ടും വടക്ക് കിഴക്കേ ഭാഗത്തായിരിക്കും വന്നിട്ടുണ്ടാവുക, അതായത് ഈശാന കോണിൻ്റെ ആ ഭാഗത്ത്. അപ്പോൾ അതുകൊണ്ട് അടുക്കളയിലേക്കുള്ള വെള്ളത്തിൻ്റെ ദൂരം കുറവായിരിക്കും. അപ്പോൾ നമുക്ക് ഏറ്റവും പ്രാധാന്യം വെള്ളത്തിന് പ്രാധാന്യമുണ്ട്. അതുപോലെ തന്നെ വെള്ളവും നമ്മളെ അടുക്കളയും തമ്മിലുള്ള ദൂരം പ്രാധാന്യമുണ്ട്. ഇപ്പം നമുക്കൊരു പിന്നെ ഒരു വെള്ളം, ഒരു പൈപ്പിൽ നിന്നൊരു വെള്ളം വരണമെങ്കിൽ ഒരു മോട്ടർ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും അടുത്തേക്ക് അടുക്കളയിലേക്കാണ് ഏറ്റവും അധികം നമുക്ക് വെള്ളം ആവശ്യമായിട്ട് വരിക. അപ്പോൾ ഏറ്റവും അധികം വെള്ളം ലഭ്യമാകേണ്ട സ്ഥലത്തേക്ക് കുറഞ്ഞ ദൂരം കൊണ്ട് നമുക്ക് കുറഞ്ഞ ചെലവിൽ ആ വെള്ളം എത്തുന്ന ആ വൈദ്യുതിയുടെ ഒരു ഉപകാരവും നമുക്ക് ഉണ്ടായിരിക്കും. അപ്പം അതുകൊണ്ട് തന്നെ ആ വായുകോണിൽ പ്രത്യേകിച്ച് നമ്മൾ അടുക്കള പണിയുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് വടക്ക് ഭാഗത്തേക്ക് തിരിഞ്ഞു നിന്നുകൊണ്ട് പാചകം ചെയ്യുന്ന രീതിക്ക് വേണം വടക്ക് ഭാഗത്തേക്ക് നമ്മൾ അടുക്കള നിർമ്മിക്കുമ്പോൾ. അതായത് വടക്ക് പടിഞ്ഞാറേ മൂലയിൽ വടക്കോട്ട് തിരിഞ്ഞുകൊണ്ട് പാചകം ചെയ്യുന്ന സംവിധാനത്തിന് വ്യവസ്ഥ ചെയ്തുകൊണ്ട് ആ ഭാഗത്ത് അടുക്കള പണിയുകയാണെങ്കിൽ തീർച്ചയായിട്ടും അഗ്നികോണിൻ്റെ നേരെ കോണോട് കോൺ ഓപ്പോസിറ്റ് നമുക്ക് നല്ലൊരു സ്ഥാനം വരികയും വായുകോണ് തീർച്ചയായും ഊർജത്തിൻ്റെയും ജ്വലനത്തിൻ്റെയും എല്ലാത്തിനും പ്രാധാന്യമുള്ളൊരു സ്ഥലം കൂടെയാണ്. മാത്രവുമല്ല വായുകോണിൽ നമുക്ക് കൂടുതൽ സ്ഥലം നമുക്ക് ആ അടുക്കളയുടെ ഭാഗത്ത് പുറം ഭാഗത്ത് നമുക്ക് മതിൽക്കെട്ടിനുള്ളിൽ കുറച്ച് അധികം ഭാഗം നമുക്ക് കിട്ടാനും സാധ്യത കൂടുതലാണ്. അപ്പോൾ ആ ഭാഗത്ത് അടുക്കള ഭാഗത്ത് നമുക്ക് കൂടുതൽ സ്ഥലം കിട്ടുകയാണ് വലിയ ഉപകാരമാണ്. അപ്പം അതുകൊണ്ട് തന്നെ തെക്ക് ഭാഗത്തേക്ക് വീട് പണിയുമ്പോൾ നമ്മൾ വടക്ക് പടിഞ്ഞാറേ മൂലയിൽ വായുകോണിൽ അടുക്കള സ്ഥാപിക്കുകയും കൂടുതൽ വടക്ക് ഭാഗത്തിൻ്റെയും അതുപോലെ വടക്ക് കിഴക്കേ ഈശാന കോണിൻ്റെയും വലിയൊരു പ്രാധാന്യവും ഫലവും നമുക്ക് ആ കന്നിമൂല അല്ലെങ്കിൽ കന്നിമൂലയിൽ നിന്ന് വിട്ടിട്ടില്ല വായുകോണിൽ നമുക്ക് ലഭിക്കുകയും ആ ഭാഗത്ത് നമുക്ക് സ്വതന്ത്രമായ രീതിയിൽ അടുക്കള പണിയുകയും നല്ല രീതിയിൽ അവിടെ നമുക്ക് ഗുണകരമായിട്ടുള്ള ഒരു ഏരിയ തന്നെയാണ് വായു കോണ്. അപ്പോൾ അവിടെ നമ്മൾ അടുക്കള പണിഞ്ഞുകൊണ്ട് നമുക്ക് അവിടെയുള്ള വ്യവസ്ഥകൾ ചെയ്തുകൊണ്ട് കൂടുതൽ ഊർജ്ജസ്വലമായിട്ടുള്ള രീതിയിൽ അവിടെ നമുക്ക് പാചകം നടത്തുകയും വടക്കോട്ട് തിരിഞ്ഞുകൊണ്ട് കൂടുതൽ പ്രാണോർജ്ജം നമുക്ക് കിട്ടാനുള്ള സാധ്യതയും സഹായവും സമ്പത്തിൻ്റെ ഒരു കൂടുതൽ വരവ് ആ ഭാഗത്ത് നമുക്ക് അനുകൂലമായിട്ട് വരികയും തീർച്ചയായിട്ടും വടക്ക് പടിഞ്ഞാറേ ഭാഗത്ത് അടുക്കള വരുന്ന വീടിനെ സംബന്ധിച്ചിടത്തോളം ആ ഒരു സാമ്പത്തിക ഉന്നമനം വളരെ പ്രാധാന്യമാണ്. അതായത് നമ്മളെ വീടിൻ്റെ മുൻവശം കഴിഞ്ഞ് കഴിഞ്ഞാൽ, നമ്മൾ സിറ്റ് ഔട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പിന്നെ വരുന്ന സ്ഥലം തന്നെയാണ് അടുക്കള. നമ്മളെ മുഖവും അതുപോലെ നമ്മളെ പിൻഭാഗവും അടുക്കള എന്ന് പറയുന്നത്. അപ്പോൾ അവിടെയും നമുക്ക് കൂടുതൽ വടക്ക് ഭാഗത്തെ അനുകൂലമായിട്ടുള്ള ഊർജ്ജം നമുക്ക് കിട്ടുകയും ചെയ്യും. സ്വാഭാവികമായിട്ടും തെക്ക് ഭാഗത്ത് നമുക്ക് കിഴക്കിൻ്റെയും വടക്കിൻ്റെയും അത്ര പ്രാണോർജം അതുപോലെ സൂര്യപ്രകാശത്തിൻ്റെ ലഭ്യത കുറയും എങ്കിലും അതിനെ പരിഹരിക്കുന്നതിന് വേണ്ടി നമുക്ക് വടക്ക് പടിഞ്ഞാറ് ഭാഗത്തുള്ള അടുക്കള, ആ ഭാഗത്ത് കൂടുതൽ ജനലുകൾ കൂടുതൽ ഇടത്തക്ക രീതിയിൽ വേണം നിർമ്മിക്കാൻ. അതുകൊണ്ട് കൂടുതൽ വായു അതുപോലെ വെളിച്ചം വരുന്ന രീതിയിൽ അടുക്കള നിർമ്മിച്ചുകൊണ്ട് നമ്മുടെ ഊർജത്തിൻ്റെ ശക്തി വർദ്ധിപ്പിക്കുവാനുള്ള വ്യവസ്ഥ ചെയ്തുകൊണ്ട് വലിയൊരു മാറ്റം അവിടെ നമുക്ക് കൊണ്ടുവരാൻ സാധിക്കും. അങ്ങനെ വടക്ക് പടിഞ്ഞാറേ ഭാഗത്തുള്ള വായു കോണിൽ അടുക്കള നമുക്ക് സ്ഥാപിക്കാവുന്നതാണ്. ഒരിക്കലും നമ്മൾ ആ ഭാഗത്ത് പടിഞ്ഞാറ് ഭാഗത്തേക്കോ അതുപോലെ കിഴക്ക് ഭാഗത്തേക്കോ നമ്മൾ ദർശനം വരുന്ന രീതിയിൽ അടുപ്പ് പണിയാതിരിക്കാനല്ല. കാരണം നമുക്ക് വടക്കിൻ്റെ ഉപയോഗം കൂട്ടുക, നമുക്ക് ഏറ്റവും കൂടുതൽ അനുകൂലമായിട്ടുള്ളതിന് ഉപയോഗിക്കുക എന്നുള്ളതാണ് വാസ്തുവിൻ്റെ ആ ഒരു പ്രാധാന്യം, ലക്ഷ്യം അതാണ്. അല്ലാതെ നമുക്ക് പടിഞ്ഞാറ് ഭാഗം മോശമെന്നോ തെക്ക് ഭാഗം മോശമെന്നോ എന്നൊന്നും വാസ്തുശാസ്ത്രത്തിൽ എവിടെയും പറയുന്നില്ല. പക്ഷേ നമുക്ക് കൂടുതൽ ഊർജം കിട്ടുന്ന ഭാഗവും കൂടുതൽ അതുപോലെ സൂര്യപ്രകാശം വരുന്ന ഭാഗവും നമ്മൾ പരമാവധി ഉപയോഗിച്ചുകൊണ്ട് വീട് നിർമ്മാണം നടത്തുകയും ഓരോരോ വ്യവസ്ഥകൾ ചെയ്തുകൊണ്ട് നമ്മളതിനെ കൂടുതൽ അനുകൂലമാക്കി തീർക്കുകയും ചെയ്യുക. അങ്ങനെ വാസ്തുശാസ്ത്രത്തിൻ്റെ മറ്റൊരു വീഡിയോ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ചു. എല്ലാവരും ഇത് ഈ വീഡിയോ മുഴുവനായിട്ടും കേൾക്കാനുള്ള മനസ്ഥിതി, മറ്റു വീഡിയോകളും നിങ്ങൾ പൂർണ്ണമായിട്ട് കേട്ട് മനസ്സിലാക്കുന്നതോടെ നിങ്ങളുടെ വീട് പണിയുന്ന സമയത്ത് നിങ്ങൾക്കതിനാവശ്യമായിട്ടുള്ള അടിസ്ഥാനപരമായിട്ടുള്ള എല്ലാ വിവരങ്ങളും നമ്മളെ വീഡിയോകളിൽ പറഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ എല്ലാ വീഡിയോകളും നിങ്ങൾ കാണണം എന്നുള്ളൊരു അപേക്ഷ കൂടി. അതുപോലെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റുള്ളവരുമായി ഇത് നിങ്ങൾക്ക് ഗുണമെന്ന് തോന്നിയാൽ നിങ്ങൾക്ക് മറ്റുള്ളവരുമായിട്ട് ഇത് ഷെയർ ചെയ്യാം. കാരണം എൻ്റെ വീഡിയോ ഒരിക്കലും നേരം പോക്കിന് ഉള്ളത് അല്ല. കാരണം നമുക്ക് നമ്മുടെ അത്യാവശ്യമായിട്ടുള്ള ശാസ്ത്രങ്ങളെ എങ്ങനെ നമുക്ക് ഉപയോഗപ്പെടുത്തി നമുക്ക് കൂടുതൽ ഊർജ്ജസ്വലതയോടും അനുകൂലവും അതുപോലെ സമൃദ്ധവുമായിട്ട് നമുക്ക് ജീവിക്കാനുള്ള അറിവിനെ പ്രദാനം ചെയ്യുന്ന വീഡിയോകളാണ് നമ്മൾ കൂടുതലും ഇടാറ്. അപ്പോൾ അതിന് എല്ലാവരും തീർച്ചയായിട്ടും എൻ്റെ വീഡിയോ കാണുക, സഹകരിക്കുക, ഷെയർ ചെയ്യുക. എല്ലാവർക്കും ഒരിക്കൽ കൂടി വിനീത നമസ്കാരം.